ഹലോ, സുഖമല്ലേ എല്ലാവർക്കും? നമ്മളിപ്പോഴ് നമ്മുടെ വീട്ടിലല്ല, വീട്ടിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്താണ്, റെസ്കാഫ്രിയ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. അത് വീട്ടിൽ നിന്ന് ഏതാണ്ട് ഒരു രണ്ട് മണിക്കൂർ യാത്രയുണ്ട്. അതിന് പ്രത്യേകത എന്താണെന്നറിയാമോ? നമ്മൾ പെട്ടെന്ന് ഒരു വലിയ പട്ടണത്തിൽ നിന്ന് ഒരു ചെറിയ ഗ്രാമത്തിലേക്ക് എത്തപ്പെട്ടതുപോലെ തോന്നും. അത്രയും ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് വീട്ടിൽ നിന്ന് പുറത്തോട്ട് കാണുന്ന വ്യൂ. ഇത് ഭംഗിയാ നോക്കിയേ. ഇവിടെ നമ്മുടെ ലക്ഷ്മിക്കുട്ടി രാവിലെ ഇറങ്ങി പട്ടിക്കുട്ടികളുമായിട്ട്, കുട്ടികളല്ല ഇച്ചിരി വളർന്നതാണ്, ബ്രൂണോ ആൻഡ് ഗ്രറ്റ. ബ്രൂണോയും ഗ്രറ്റയായിട്ട് രാവിലെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അത് ഞങ്ങൾക്കറിയാം, ഗ്രറ്റ എന്ന പേര് കേട്ടാലേ ഞങ്ങൾക്കറിയാം ഗ്രറ്റ ഒരു പെൺകുട്ടിയാണെന്നും ബ്രൂണോ ഒരാണാണെന്നും. ഓക്കെ, അപ്പോൾ അതെ ഇവിടെ നോക്കി, ഇവിടുത്തെ വ്യൂ എങ്ങ് തിരിഞ്ഞു നോക്കിയാലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ്. മലയും നിറയെ ചെടികളും മരങ്ങളും ഒക്കെയുള്ള നല്ല മനോഹരമായൊരു സ്ഥലത്താണ് ഇപ്പം നിൽക്കുന്നത്. ചെറിയൊരു ഗ്രാമമാണ് കേട്ടോ. അതിൻ്റെ ബാക്ക് സൈഡുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാവേ. അടുത്ത് അടുത്ത് കാണുന്ന ഒരു ചെറിയ സെമിട്രി കാണുന്നുണ്ടോ? ഒരു കുഞ്ഞ് സെമിട്രി കാണുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം കുറേ കാണാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. പിന്നെ ഇന്നിപ്പോൾ നമുക്ക് അടുക്കളയിലോട്ടൊന്ന് കയറി നോക്കാം, മാമി എന്താ പ്രിപ്പയർ ചെയ്തിരിക്കുന്നതെന്നും കൂടെ നമുക്ക് നോക്കാം.
Oye, tú eres una fotógrafa, fotógrafa buena, ¿eh?
പാപ്പി പാപ്പി
Cariño. Vaya fotógrafa que estás, hija.
ഇവിടെ ഇവിടെ നമ്മൾ തന്നെ ചോക്ലേറ്റ്, മമ്മി ചോക്ലേറ്റ് ഉണ്ടാക്കുകയാണ്. ഇപ്പം നല്ല ലിക്വിഡായിട്ടിരിപ്പുണ്ടല്ലോ. പിന്നീട് മമ്മി പറയുന്നത് നല്ല കട്ടിയാകും. മമ്മി
A ver. mm, <laughs> No.
ധീമേ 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 ധീമേ.
No, luego después, ahora, mira, esto así sale muy mal.
Pero ella muy guapa, ¿no?
Ya está. Entonces, bueno, luego te digo cómo se hace el chocolate bien, ¿vale?
Ah, vale. Mami Chocolate ഉണ്ടാക്കാൻ പഠിപ്പിച്ചു തരാണ് കേട്ടോ, Chocolate.
Eso es. Luego te lo explico todo.
okay വാലേ, Okay okay.
Ok, ok, ok.
അവിടെ പാപ്പിയുണ്ട്. മാമി ഇവിടെ ദേ നം കുറച്ച് ആടാണെന്ന് പറയുന്നു. കുറേ നേരം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്താ പരിപാടിയെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. രാവിലെ ആൾ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നല്ല ഭംഗിയായിട്ട് കുക്ക് ചെയ്യുന്ന ആളാണ്. പിന്നെയുള്ളത് ബ്രേക്ക്ഫാസ്റ്റിന് ഇവിടെ
Churros, churros y porras.
ചൂറോസ് ചൂറോസ് വാങ്ങി വെച്ചിട്ടുണ്ട്. ഈ ചൂറോസിനാണ് നമ്മൾ ചോക്ലേറ്റ് പ്രിപ്പയർ ചെയ്യുന്നത് കേട്ടോ.
Churros y porras, cariño.
ഇതിനെയാണ് നമ്മൾ ചുറോസ് എന്ന് പറയുന്നത്. അതിൻ്റെ തന്നെ കുറച്ചുകൂടെ കട്ടിയുള്ളതിനെയാണ് ഗോറോസ് എന്ന് പറയുന്നത്.
Porras.
പോറാസ് പോറാസ്.
പിന്നെ നമ്മുടെ ഇതെല്ലാം ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയുള്ള സാധനങ്ങളാണ് കേട്ടോ. രാവിലെ കുറച്ച് കുക്കുംബർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുക്കുംബർ നമ്മളെവിടെ പോയാലും അവിടെ നമ്മൾ കുക്കുംബർ ഉണ്ടാക്കുന്നതായിരിക്കും. പിന്നെ കുറച്ച് ഗോക്കാമോളി കുറച്ച് കട്ടിയായിട്ട് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്നറിയാം? ഈ ടൊമാറ്റോ ഒക്കെ ഇവിടുത്തെ tomato ആണ്.
Esta se...
ഇതിപ്പോൾ ലഞ്ചിനുള്ള പരിപാടിയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് നമ്മൾ ഓൾറെഡി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചോക്ലേറ്റും കൂടെ ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ചൂറോസ് എന്ന് പറഞ്ഞില്ലേ, അത് ഇതിനകത്തോട്ട് മുക്കി കഴിക്കും. അതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത്. പിന്നെ ഗോക്കാമോളി ഉണ്ട്, പിന്നെ നമ്മുടെ കുക്കുംബറുണ്ട്, പിന്നെ എഗ്ഗ്. ഇത് ഇത്രയും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന്. ഇത് ഇത്രയും. ഇതിൻ്റെ ഇപ്പം മമ്മി എന്താണെന്ന് എനിക്കറിയില്ല. ഉച്ചത്തേക്കുള്ളത് ആൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. ഓക്കെ, അപ്പോഴത്തേക്ക് നമുക്കൊന്ന് പുറത്ത് കണ്ടിട്ട് വരാം. എന്ത് രസമെന്ന് നോക്കി, ഇവിടെയൊക്കെ ചുറ്റും കാണാൻ ഭയങ്കര രസമാണ്. ദേ ഇവിടെ ഒരു മുക്കിലായിട്ട് നമ്മുടെ അച്ഛൻ പ്രാക്ടീസ് തുടങ്ങുന്നുണ്ട്. അച്ഛനും അച്ഛൻ്റെ സ്റ്റുഡൻസും കൂടെ യോഗ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. പാപ്പി tienes que hacer, no?
Ya, ya lo haré, ya, cariño, ya, ya, ya.
നമുക്ക് ഇവിടെ രണ്ട് പട്ടിക്കുട്ടന്മാരുണ്ട്, അവരെ ഒന്ന് നോക്കിയിട്ട് വരാവേ. ഒരാളിങ്ങനെ നോക്കി നിൽപ്പുണ്ട്. ഗ്രേറ്റാ, ഹലോ ഗ്രേറ്റ ഓടി വരാം. ഞാൻ പക്ഷെ ഇപ്പം തുറന്നാലും ഇവന്മാർ രണ്ടും കൂടെ യോഗ ചെയ്യുന്നവരെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പം തുറന്നു വിടണ്ട. അവരാനോ അവരാനോ ദസ്പേഴ്സ് വലേ വലേ ട്രങ്കീല ഗുവാപ്പോ. നമുക്ക് അകത്തോട്ട് പോകാമോ?
See.
Bruno Bruno, ഇത് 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 നമ്മുടെ Greta.
Oh, they're so cute.
Hello Greta, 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 Meera, Greta.
Greta. Greta, mira, mira.
ഇത് Greta, ഇത് ബ്രൂണോ. എടാ മതിട്ടോ,
Bruno.
മതി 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 മതി. ഇവന്മാര് സ്നേഹിക്കാൻ തുടങ്ങിയാലേ പിന്നെ അങ്ങ് വല്ലാണ്ട് നക്കി തുടച്ചു കളയും.
Mira, mira. Greta, mira.
Greta, ഇത് Greta കേട്ടോ. ഇത് പെൺ പെണ്ണാണ്. ഉമ്മ ഒഴിക്കാൻ തുടങ്ങിയ പിന്നെ
She likes licking.
Lakshmi sit. നമ്മുടെ ലക്ഷ്മിക്ക് പട്ടിക്കുട്ടികളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
I wish for one.
ആ
But this is my friend's Paula. This is her dog.
ആ പൗളയുടെ ഡോഗ്സ് ആണ് കേട്ടോ. പക്ഷേ ഒരു ദിവസം കൊണ്ട് തന്നെ, ഇപ്പോൾ ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് നമ്മളിവിടെ വന്നിട്ട്. രണ്ടാമത്തെ ദിവസമല്ലേ?
Yep, I think so.
No, it's third day, third day അല്ലേ? മൂന്നാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം. പക്ഷേ ഫസ്റ്റ് ഡേനെ കണ്ടപ്പോൾ തന്നെ പെട്ടെന്ന് കൂട്ടായി കേട്ടോ ഇവരൊക്കെ. വളരെ വളരെ ലവബിളായിട്ടുള്ള ഡോഗ്സാണ് രണ്ടുപേരും. നേരത്തെ നമുക്കുണ്ടായിരുന്നു കേട്ടോ ഡോഗും.
No.
നേരത്തെ, ഇപ്പോഴല്ല,
Oh, yeah, when I were a baby.
Lakshmi Lakshmi കുഞ്ഞായിരുന്ന സമയത്ത്, കാരണം സിദ്ധാർത്ഥിന് പട്ടികളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ സിദ്ധിമോന് വേണ്ടിയിട്ട് നമ്മൾ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് നമ്മൾ സിദ്ധിമോന് വേണ്ടിയിട്ട്,
You know, these dogs are very heavy. They, we can't even carry them.
അപ്പം ഞാൻ പറഞ്ഞത് മോന് പട്ടികളെ ഇഷ്ടമായതുകൊണ്ട് നമ്മൾ ഒരു പട്ടിയെ വളർത്തിയിരുന്നു വീട്ടിൽ. പക്ഷേ നമ്മുടെ ലക്ഷ്മിക്കുട്ടി ജനിച്ചപ്പോഴത്തേക്ക് ഇവിടുത്തെ പട്ടികളെ അറിയാമല്ലോ, അവരെ നമ്മൾ ഈ നാട്ടിലെ പോലെ ഇങ്ങനെ പുറത്ത് വലിയ കൂട്ടിലൊന്നും അല്ല വളർത്തിക്കൊണ്ടിരിക്കുന്നത്, വീട്ടിനകത്ത് അവർ കയറി ഇറങ്ങുന്നതാണ് എപ്പോഴും. പക്ഷേ അത് ലക്ഷ്മിക്ക് പിന്നെ അലർജി ഉണ്ടാക്കി, ലക്ഷ്മിക്കും ഗ്രേസ് മോൾക്കും അലർജി ഉണ്ടാക്കി. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീട് നമ്മൾ ആ പട്ടിയെ കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ അതിനുശേഷം വളർത്തിയിട്ടില്ല.
But this type of dog, it doesn't have allergy. This is very good.
ലക്ഷ്മിക്ക് ഇഷ്ടമായതുകൊണ്ട് ലക്ഷ്മിക്ക് ഇഷ്ടമായതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയും.
It's so cute.
പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നേ, കാരണം ഇവരെയും കൊണ്ട് നമ്മൾ മൂന്ന് നേരം പുറത്തോട്ട് പോകണം. അപ്പോൾ എല്ലാം പറയും ഇഷ്ടമാണെന്നൊക്കെ പറയും, പക്ഷെ ചെയ്യേണ്ടതൊക്കെ നമ്മൾ തന്നെയാണ് കേട്ടോ. ഇവരൊക്കെ സ്കൂളിൽ പോവില്ലേ, അപ്പം നമ്മൾ തന്നെ ആയിരിക്കണം ഇവരെയും കൊണ്ട് പുറത്തോട്ട് അപ്പിടിക്കാൻ കൊണ്ടുപോകണത്. അപ്പം അതുകൊണ്ട് പിന്നെ പട്ടിയെ വളർത്തൽ പരിപാടി നമ്മൾ വേണ്ടെന്ന് വെച്ചു. നമ്മുടെ ചോക്ലേറ്റ് ചെറുതായിട്ട് കട്ടിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ മമ്മി പറയുന്നത് കുറച്ചുകൂടെ നന്നായിട്ട് കട്ടിയാകണം ഇത്. ഇപ്പോൾ മമ്മി പോയതേ മേരാ കട്ടിയായി. നേരത്തെ നല്ല ലിക്വിഡായിരുന്നല്ലേ, അപ്പോൾ ഇതിപ്പോൾ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് കട്ടിയായിട്ട് വരുന്നുണ്ട്. പക്ഷെ കുറേ നേരമായിട്ട് പാവം മാമി ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അത് മുട്ടിൽ പിടിക്കാതിരിക്കാൻ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. മമ്മി ക്ഷീണിക്കാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ? ദാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മമ്മിക്ക് കഴിക്കാൻ കൊടുത്തുകൊണ്ടിരിക്കുക. ഇവിടെ ഒരാളിപ്പോഴേ തീറ്റ തുടങ്ങി കേട്ടോ. എന്താ കഴിക്കുന്നത് ലക്ഷ്മി?
Churro.
Ven, ven. Ven, ven. Ven.
ഓക്കേ മാമി.
Vete, vete, vete.
മാമി ഇപ്പം തന്നെ ചൂറോ ചോക്ലേറ്റിൽ മുക്കി കൊടുക്കുക. ആയിട്ടില്ല, അത് കുറച്ചുകൂടെ ഇനി ആകാനുണ്ട്.
Ya está. Espesito, espesito.
ഓ കട്ടിയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയെന്നാണ് പറയുന്നത് mummy.
Espesito, espesito.
Hot chocolate
Ya está.
ready.
Roto.
Only one, Amma.
നമ്മുടെ അച്ഛൻ്റെ favourite സാധനമാണ് ചോക്ലേറ്റിൽ മുക്കി
Entonces tengo que ir a descambiarlo.
പക്ഷെ
Yo
Que yo voy a
churros.
quiero.
descambiarlo. Están las naranjas y todo partido.
കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ലാടം പോലെ ഇരിപ്പുണ്ട്.
Yo quiero.
Cuidado, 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 cuidado.
Ay.
Hazlo así con la cuchara.
Wait Lakshmi.
Oh. Yo quiero.
Chocolate girl chocolate മാത്രമേ എടുക്കുന്നുള്ളൂ അല്ലേ?
Entonces, por eso no he hecho el zumo de
കൊതിയൻ.
ഇല്ല.
naranja, hija mía.
Lakshmi chocolate കിട്ടാത്തതിൻ്റെ സങ്കടത്തിൽ ആദ്യം ഇത് കഴിച്ചതിന് ശേഷം ചോക്ലേറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
What is that? Eso es bullying. Eso es bullying.
ഇവിടെ ഇത് രണ്ടും ട്വിൻസ് ആണ്.
Hello.
Twins, no? You are twins.
Yeah, yeah.
നോക്കി ഒന്ന് നോക്കി, എന്തെങ്കിലും രണ്ട് കണ്ണാട ഉണ്ടോന്നല്ലാതെ രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും ചേർച്ചയുണ്ടോ? ഇത് അനബൽ, ഇത് ലത്തീസിയ. ഇനി ഇവിടെ നമ്മുടെ അനബലിന്റെ ഫ്രണ്ട് ഇരിപ്പുണ്ട്. ഇതാണ് Laura. ¿Qué haciendo, Laura? What you are doing?
Eh, I am teacher.
Are you nurse? Teacher. ഏ ദേ നമ്മുടെ ടീച്ചറാണ് കേട്ടോ. അവ ടീച്ചേഴ്സ് ഇവിടെ കൂടിയിട്ടുണ്ട്. ഹിസ്റ്ററി ടീച്ചറാണ്. ദോദേ ഇൻ സെഗോവിയാനോ?
Madrid, Madrid.
In Madrid. ആ ഓക്കെ. ഇന്നിപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിരിക്കുക. ഞങ്ങൾ ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ഇത് നമ്മുടെ പാപ്പിയുടെ ബ്രദർ കൊണ്ടുവന്നതാണ്. പുള്ളിക്കിവിടെ ചെറിയൊരു കൃഷി സ്ഥലമുണ്ട്. അപ്പം അതിനകത്തുനിന്ന് നമുക്ക് കുറച്ച് കുക്കുംബറും, നല്ല കുക്കുംബറാണ് കേട്ടോ, കുക്കുംബറും തക്കാളിയും ഒക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല തക്കാളി. ഞാൻ ഇവിടെ പാപ്പി കൊണ്ടുവന്ന, പാപ്പിയുടെ ബ്രദർ കൊണ്ടുവന്ന വലിയ തക്കാളി വെച്ചിട്ടാണ് രാവിലെ നമ്മുടെ ഗോക്കോമോള ഉണ്ടാക്കിയത്. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മളീ കൃഷി സ്ഥലത്തു നിന്ന് ഡയറക്റ്റ് കൊണ്ടുവന്ന് ഉപയോഗിക്കുമ്പോൾ ഉള്ള മനസ്സിനൊരു വലിയ സന്തോഷമാണല്ലോ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ഇന്ന് നല്ല സൂപ്പറായിട്ട് കുറേ കഴിച്ചു കേട്ടോ, അവക്കാടയും തക്കാളിയും രാവിലെ. കാരണം ഈ ചുറോസും ചോക്ലേറ്റും ഒക്കെ നമുക്ക് അധികം കഴിക്കാൻ പറ്റില്ലല്ലോ മധുരം ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടും കൂടുതൽ കഴിച്ചത് നമ്മുടെ ഗൊക്കോമോളയാണ്. ഇതാണ് മാമിയുടെ മാഡ്രിഡിലെ വീട്. അവരുടെ മാഡ്രിഡിലെ വീട്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിൻ്റെ ഹായ് തോർത്തിയുടെ വീഡിയോ എടുത്തില്ലായിരുന്നോ? മാമി തോർത്തി ഉണ്ടാക്കി കാണിച്ചത് ഈ വീട്ടിൽ വെച്ചാണ് നമ്മളത് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ അവർ ഫ്ലൈറ്റിൽ നിന്ന് ഇതിൻ്റെ ഫോട്ടോ എടുത്ത് അത് വലിയ ഇതാക്കി ഇവിടെ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇത് ഇവരുടെ നമ്മുടെ കൊച്ചു ഗ്രാമത്തിലുള്ള ഇവരുടെ പഴയ വീടാണ്. ഇവിടോട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്.
Y
ഓ
Así. Para darle la vuelta y no quemar.
അല്ലേ,
Espera, Maruja, que te quemas ahí.
നമ്മുടെ ലഞ്ചിനുള്ളത് റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തൊന്നും ചെയ്തില്ല, കുറച്ച് എണ്ണയും ഉപ്പ് മാത്രമേ ഇട്ടുള്ളൂ. ഇതെന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ എനിക്കൊന്നും അറിയില്ല കേട്ടോ. ഇതൊന്നും നമ്മുടെ സെക്ഷനല്ല. ഇവിടെ ചെറുമക്കളൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടാണ് പാവം മാമി രാവിലെ തുടങ്ങുന്ന പണിയാണ്. ഇതിനകത്ത് കുറച്ച് ഉപ്പിടുന്നു. ഉപ്പും കുറച്ച് ഓയിൽ മാത്രമേ ഇതിനകത്തിട്ടുള്ളൂ കേട്ടോ. നമ്മളെപ്പോലെ മുളക്, മല്ലി, മഞ്ഞ, ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇതൊന്നുമില്ല കേട്ടോ. വളരെ ഈസിയാണ് ഇവിടുത്തെ കുക്കിങ്. ഇവർ സ്പൈസസ് ഒന്നും ഉപയോഗിക്കാറില്ല കേട്ടോ.
അത്യാവശ്യം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് കഴിക്കാൻ റെഡി ആയിട്ടുണ്ട്. നമ്മളിതാ നന്നായിട്ട് കാറ്റ് നിറച്ച് വെച്ചിട്ടുണ്ടേ.
Olé.
ആൽവയും ലക്ഷ്മിയും ലക്ഷ്മിയുടെ അമ്മയും കൂടെ ചേർന്ന് കാറ്റ് നിറച്ചു. ഇനി നമുക്ക് വെള്ളം നിറയ്ക്കണം.
Échale para allá, que voy. Que no suba el perro, a ver si se va a escapar, a ver si, a ver si yo puedo.
Lachu ആരെ കുളിപ്പിക്കുക?
Le, el perro.
പേരോ പട്ടിയെ കുളിപ്പിക്കുകയാണോ?
No, ¿sabes qué pasa? No puedes sacarlo porque lo tiene metido en el...
ആ
No, yo quiero jugar más.
Sí sí.
Mamá, una tortuga. Encontrado la silla.
മിടുക്കിയാ മിടുക്കി. കണ്ടോ കണ്ട പന്നിയും പട്ടിയൊക്കെ വെട്ടിയിട്ടിരിക്കുന്നുണ്ടോ? നമുക്ക് നമുക്ക് പഴം മാത്രം. പാപ്പി എന്താണോ? നമ്മുടെ പിക്നിക്കൊക്കെ പെട്ടെന്ന് തീർന്നു കേട്ടോ. പെട്ടെന്നൊരു മഴ വന്നു. അപ്പം അധികം നേരം ഇരിക്കാൻ പറ്റിയില്ല നമുക്ക്. പെട്ടെന്ന് അങ്ങോട്ട് വന്നു.
But still I swim a lot.
പിന്നെ ആ അതാ ഈ പെൺകുട്ടി ഈ പെൺകുട്ടി നിറയെ നീന്തി അല്ലേ? ഒരുപാട് കളിച്ചു.
With my friend, with Emma and uh, yes, and
Aaha, Olivia.
അപ്പോൾ അങ്ങനെ പെട്ടെന്ന് തിരിച്ച് വരേണ്ടി വന്നെങ്കിലും നമ്മളിതേ വൈകുന്നേരം ഇവിടെ വേറൊരു പരിപാടി ചെയ്യുന്നുണ്ട്. നമ്മൾ ബാർബിക്യൂ ചെയ്യാൻ പോവാണേ.
And today we're gonna watch a movie.
അപ്പോൾ barbecue ചെയ്യാനുള്ള ആ ഇന്ന് നമ്മൾ മൂവി വാച്ച് ചെയ്യാൻ പോകുന്നുണ്ട്. ബാർബിക്യൂ ചെയ്യാനുള്ള സെറ്റപ്പുകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
Eso, unas fiestas y hacen concursos de tortillas.
Vas a participar.
Sí.
ഇതെന്താണെന്നുണ്ടോ, ഡാർക്ക് ചോക്ലേറ്റും പിസ്താഷ്യയും റൈസിൻസും ഒക്കെ ആയിട്ടുള്ള ചോക്ലേറ്റാണ്. ഇവിടെ അടുത്ത് തന്നെ ഒരു കമ്പനിയുണ്ട്, natural natural ഇത് ഫ്രേസ് Chocolate ഫ്രേസ എന്ന് പറഞ്ഞാൽ എന്താ, സ്ട്രോബെറി Strawberry വെച്ചുള്ള ചോക്ലേറ്റാണ്.
Look, this is Fresa chocolate. Mm-hmm.
അപ്പോൾ നാച്ചുറൽ ചോക്ലേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വലിയ piece കിട്ടിയിട്ടുണ്ട്.
It doesn't have even sugar, but it tastes very good.
അത് ഇവിടെ തന്നെ ആ ഇത് ഇവരിവിടെ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. ഈ ഒരു ചെറിയ, ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെറിയ ഗ്രാമത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്.
Yummy.
അതുകൊണ്ട് ഞാൻ നല്ല വലുത് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ.
But white chocolate, the one that they have white chocolate, it has sugar.
But this one pure dark chocolate.
But this one is a strawberry and it's healthy.
Barbecue ചെയ്യാൻ പോകുന്നത് മത്തിക്കുട്ടന്മാരെയൊക്കെ ഇങ്ങനെ എടുത്ത് നിരത്തി കിടത്തുകയാണ്. നമ്മുടെ ലച്ചുക്കുട്ടൻ മത്തി കഴിക്കില്ല. അപ്പം അതിനുവേണ്ടി അച്ഛൻ ലച്ചുക്കുട്ടന് സ്പെഷ്യൽ ഉണ്ടാക്കുകയാണ്. എന്താണ് അച്ഛൻ ഉണ്ടാക്കാൻ പോണേ?
Hamburger.
Burger. പക്ഷേ ഇത് തീരെ കുഞ്ഞല്ലേ,
ഇത് മിനി.
Mini burger.
Yeah.
Además, yo imaginaba.
Que voy a por la otra. Es que está, está cayendo demasiada. Está cayendo demasiada grasa. Ya está. Creo que sí.
പാകമായതിനെയൊക്കെ പറക്കിയെടുക്കുകയാണേ.
Creo que sí que está. Mira, sí, sí están, sí. Es que ya en cuanto que esto ya hay...
ഇത്രയും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പാവം മാമി ഇത്രയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ കാപ്പോയും പാപ്പിയും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
Ya, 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 ya.
സഹായിച്ചു കൊടുക്കുന്നേ ഇല്ല ഈ കള്ളന്മാര്.
Ya.
രണ്ടുപേരും ബ്രദേഴ്സാണ് കേട്ടോ. എർമാനോസ്നോ ചോ.
Sí.
Creo que ahora a estas les vamos a dar mejor la vuelta.
നമ്മുടെ ലക്ഷ്മിക്കുട്ടി പരിസരത്തില്ല കേട്ടോ. ലക്ഷ്മിക്കുട്ടിക്ക് ഇതിൻ്റെ സ്മെല്ലും ഇതൊന്നും പിടിക്കില്ല. ആളോടി തപ്പിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ അച്ഛനൊട്ടും ഇഷ്ടമില്ലെന്ന് തോന്നുന്നല്ലേ അച്ഛാ?
Sí.
അമ്മ വേറെ പ്ലേറ്റ് എടുത്തിട്ട് വരൂ ഇതെടുത്ത്.
പ്ലേറ്റ് വേണോ?
അത് ഇതിന്റെ പുറത്ത് എടുത്ത് വെച്ചാൽ മതി.
അതിൽ വെച്ചാൽ മതിയല്ലോ. മത്തിയുടെ സ്മെല്ല് കാരണം നമ്മൾ പുറത്ത് തന്നെ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡിന്നറാണ് കേട്ടോ ഇത്. അപ്പോൾ അതെല്ലാവരും ആ എല്ലാവരും പുറത്തിരുന്ന് കഴിക്കാനിങ്ങനെ റെഡി ആയിട്ടുണ്ട്.
And I have hamburger.
നമ്മൾ കുറച്ച് ടൊമാറ്റോ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ലക്ഷ്മിക്കുട്ടി എന്താ കഴിക്കുന്നത്?
Chicken burger, not
Chicken
No me llega.
Vale.
hamburger.
burger, not hamburger, chicken.
No, cojo para ella. Doy yo.
Sí, para traer que pongo más.
Sí. Sí. Oh, eh, vale, no. Mira, mejor. Así.
ഇവിടെ കുറച്ച് കുക്കുംബറുണ്ട്, ലെമണുണ്ട്, ടൊമാറ്റോ ഉണ്ട്. ഇതെല്ലാം കൂട്ടി നമ്മൾ മത്തി കഴിക്കാൻ പോവാണേ.
Today I'm gonna watch a cinema.
ഇരിക്കുവാനെ കഴിക്കുവാനെ.
Yes, അപ്പോൾ ഇനി കഴിച്ചിട്ട് കാണാവേ.